ഹലോ, ഹായ്, എന്താണ് വിശേഷങ്ങൾ? ഇതൊരു വലിയൊരു അനാറിൻ്റെ തോട്ടമാണ്. അനാർ എന്ന് പറഞ്ഞാൽ മാതളം, മാതളം എന്ന് പറഞ്ഞാൽ ഉറുമാമ്പഴം. എന്താ എന്താ അതാണ് മാതളം. വലിയ തോട്ടം, ചെറിയ തോട്ടമൊന്നുമല്ല. നിൽക്കണുണ്ടോ? ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ വരും. അതേപോലെ കണ്ടോ, ഫുള്ളും കായ്ച്ച് നിൽക്കുക. ഇതിങ്ങനെ ഇങ്ങനെ പോവും. ഫുള്ള് കായ. സാധാരണ ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിലിടുകയാണ്. ഇതിപ്പോൾ ഈ വലട്ട കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ആവശ്യമില്ല. വലിയ തോട്ടം, മറ്റില്ലാത്ത തോട്ടം, വലിയ എത്ര. ഓക്കെ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയുമായി വരുന്ന ഉറപ്പില്ല.